Hello friends, welcome back to my channel. ഇന്ന് നമ്മുടെ കടയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടയിലെ ഡാൻസ് കോസ്റ്റ്യൂം ഓർണമെൻറ്റ്സിന് മാത്രമല്ല, ഇതേപോലെ ഫാൻസി ഡ്രസ്സിനൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് കോസ്റ്റ്യൂംസ് കൂടെയൊക്കെ ഉണ്ട്. അതൊക്കെ നിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് പനിയൊക്കെ പിടിച്ചിരിപ്പായതുകൊണ്ടായിരുന്നു കേട്ടോ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടാവാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. മാത്രമല്ല വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. അമ്പൂസ് ഇതാ ഓണായിട്ടുണ്ട് കേട്ടോ. അമ്പൂസ് ഭയങ്കര ഹാപ്പിയിലാണ്. ഇതേപോലുള്ള ആനിമൽസിന്റെ ഒക്കെ ഡ്രസ്സ് എന്തായാലും ചെറിയ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ ഇങ്ങനെ ആനിമേറ്റഡ് റൈമിങ്സിനും അതേപോലെ ഫാൻസി ഡ്രസ്സിനൊക്കെ ഉപകാരപ്പെടും. അപ്പം കുഞ്ഞിപ്പെണ്ണ് ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു ജിറാഫിന്റെ ഡ്രസ്സാണേ. കുറച്ച് നേരമൊക്കെ ഒന്ന് അവൾ ട്രൈ ചെയ്ത് നോക്കിയിടാൻ പറ്റുമെന്നൊക്കെ, പക്ഷേ അത് അതിലുള്ളിലേക്ക് കയറി നിന്നിട്ട് വേണം, അതായത് ആദ്യം കാലൊന്ന് ഇറക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നമുക്കിവിടെ ഇതിന്റെയൊക്കെ എല്ലാ അളവുകളും അവൈലബിൾ ആണ് കേട്ടോ. അതായത് ചെറിയ കുട്ടികളുടെ മുതൽ അത്യാവശ്യം വലിയ കുട്ടികളുടെ എല്ലാം ഡ്രസ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ജിറാഫിന്റെ ഡ്രസ്സൊന്ന് കണ്ടു നോക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്ന് വീതം കാണിക്കാം. അടുത്തതായിട്ടൊരു ഉറുമ്പിന്റെ ഡ്രസ്സാണ് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിലെ ഉറുമ്പിന്റെ ഡ്രസ്സ്. അമ്പുസ ഇനി അടുത്ത ഏത് ആനിമലിനെ കാണിക്കാൻ പോകുന്നത്?
മുതല.
മുതലയുടെയാണോ? ക്രോക്കഡൈൽ അല്ലേ? ആ, എന്നാ അത് കാണിച്ചാ. ഇതൊരു ചിക്കന്റെ ആണ് കേട്ടോ. ഇതേപോലെ പല ആനിമൽസിന്റെയും ബേർഡ്സിന്റെയൊക്കെ ഡ്രസ്സുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കോഴഞ്ചേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന ബിൽഡിങ്ങിന്റെ മൂന്നാമത്തെ നിലയിലാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.